നമസ്കാരം. ഈ രാഷ്ട്രീയ പാർട്ടികൾ ആശയപരമായുള്ള സംഘട്ടനം, ആശയപരമായുള്ള നേരിടൽ അത് മാറ്റിയിരിക്കുന്നു നമ്മുടെ രാജ്യത്ത്. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും എതിർ പാർട്ടികളുടെ നേതാക്കളുടെ മൊറാലിറ്റിയെ തകർത്തുകൊണ്ട് അവരെ എങ്ങനെ കീഴ്പ്പെടുത്തി സമൂഹത്തിന് മുമ്പിൽ അപമാനിതരാക്കാം എന്ന് ശ്രമിക്കുന്ന ഒരു രാഷ്ട്രീയ രീതിയാണ് ഇപ്പോൾ ഇന്ത്യയിൽ നടമാടുന്നത്. ഞാനീ പറയുന്നത് കേജ്രിവാളിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയെ ഇന്നലെ അറസ്റ്റ് ചെയ്തു. അതിനു മുമ്പ് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു, കേജ്രിവാളിൻ്റെ മറ്റ് സഹമന്ത്രിമാരെ അറസ്റ്റ് ചെയ്തു. ചിലർ ഇപ്പോൾ ജാമ്യത്തിലിറങ്ങിയിട്ടില്ല. കേജ്രിവാളിന് സുപ്രീം കോടതി ജാമ്യം കൊടുത്തു. ഇതെല്ലാം വളരെ വിവാദമായ സംഭവങ്ങളാണ്. ആ സംഭവങ്ങളുടെ ചുവട് പിടിച്ചുകൊണ്ട് ഒരുപാട് ചർച്ചകളും ജനങ്ങളുടെ പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും ബി ജെ പിക്കാരുടെ മറുവാദങ്ങളും ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. അതിൽ സുപ്രീം കോടതിയുടെ ചില ചോദ്യങ്ങൾ, അതിന് ബി ജെ പിക്ക് മറുപടി പറയാൻ കഴിഞ്ഞില്ല എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇവിടെ കേജ്രിവാളിൻ്റെ സെക്രട്ടറി അറസ്റ്റ് ചെയ്തതിൻ്റെ പിന്നാമ്പുറ കഥകൾ നിങ്ങൾ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സത്യങ്ങൾ എന്തായിരിക്കാം? എന്തായിരിക്കാം ബി ജെ പി അതിൻ്റെ പിന്നിൽ നടത്തിയിട്ടുള്ള തട്ടിപ്പ് രീതികൾ? സാധാരണഗതിയിൽ ബി ജെ പി ചെയ്യുന്നത് ഒരു നേതാവിനെതിരെ, ഒരു പ്രാദേശിക പാർട്ടി ആയിക്കൊള്ളട്ടെ, അവരുടെ നേതാവിനെതിരെ പോലും E D, C B I കേസുകളൊക്കെ ഉണർത്തിവിട്ടുകൊണ്ട് അവരെ തൻ്റെ പാർട്ടിയിലേക്ക് ആകർഷിച്ച് തങ്ങളുടെ കൂടെ നിർത്തി അവിടെ അധികാരം സ്ഥാപിച്ചെടുക്കുന്ന ഒരു രീതി ബി ജെ പിക്കുണ്ട്. അത് ഇന്ത്യയിലെ സാധാരണ ജനങ്ങൾക്ക് വരെ അറിയാം. ഈ രീതി പിന്തുടർന്നുകൊണ്ടായിരിക്കില്ലേ പോലീസിനെ ബലം പ്രയോഗിച്ച് ഉപയോഗിച്ചുകൊണ്ട് കേജ്രിവാളിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്? എ എ പിയുടെ രാജ്യസഭാംഗമായ സ്വാതി മലിവാളിനെ മർദ്ദിച്ചു എന്നുള്ളതാണ് case. C C T V ദൃശ്യങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ മർദ്ദിച്ചതിൻ്റെ ഒന്നും കാണാനില്ല. വളരെ ക്ഷുഭിതയായി മുഖ്യമന്ത്രിയുടെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന സ്വാതി പിന്നീട് മുടന്തി നടക്കുന്നതാണ് കാണുന്നത്. നെഞ്ചത്തും വയറ്റിലും അടിവയറ്റിലുമെല്ലാം ചവിട്ടി ഒരുപാട് മർദ്ദിച്ചു എന്നാണ് കേസ്. ആ കേസ് ഇങ്ങനെയാണ്. തിങ്കളാഴ്ച രാവിലെ കേജ്രിവാളിനെ കാണാൻ മുഖ്യമന്ത്രിയുടെ വസതിയിലെത്തിയ സ്വാതി പ്രൈവറ്റ് സെക്രട്ടറിയെ കാണുന്നു. അവർ തമ്മിൽ ഒച്ചപ്പാടുണ്ടാവുന്നു, വാഗ്വാദമുണ്ടാവുന്നു. ബിഭവ് കുമാർ സ്വാതിയെ ഉപദ്രവിച്ചു, സ്വാതിയെ മൃഗീയമായി മർദ്ദിച്ചു എന്നാണ് കേസ്. സ്വാതിക്കും ബി ജെ പിക്കും ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയെ കാണാൻ ചെന്ന സ്വാതിയെ ബിഭവ് കുമാർ മുറിയിലേക്ക് വിളിച്ചു കയറ്റി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ വളരെ ഈസിയായിരുന്നു കാര്യങ്ങൾ. ആറാം ഘട്ട വോട്ടെടുപ്പ് നടക്കാൻ പോകുന്ന ഡൽഹിയിലെ ജനങ്ങൾ എ എ പിയെ നിലം തൊടിയിക്കില്ലായിരുന്നു. എന്തുകൊണ്ടാണ് അത് പറയാതെ പോയത് എന്നുള്ളത് ഇപ്പോഴും സംശയകരമാണ്. അതുപോട്ടെ, ഭീകരമായി മർദ്ദിച്ചു എന്നാണ് പറയുന്നത്. ഇത് ആറാം ഘട്ട വോട്ടെടുപ്പ് നടക്കാൻ പോകുന്ന ഡൽഹി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ എ എ പി പ്രവർത്തകരെ മനം മാറി ചിന്തിക്കാൻ പ്രേരിപ്പിക്കാൻ വേണ്ടി ബി ജെ പി തട്ടിക്കൂട്ടിയ നാടകമല്ല എന്ന് വിശ്വസിക്കാതിരിക്കാൻ കഴിയുമോ?
അതിന് തെളിവെന്ത് എന്ന് ചോദിച്ചാൽ തെളിവ് പറയാൻ കഴിയില്ല. പക്ഷേ ഇതുവരെ BJP നേതൃത്വം നടത്തിപ്പോരുന്ന കുൽസിത പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇതിനെയും കണ്ടാൽ, ഇതിനെയും ഒരു വോട്ടർ കണ്ടാൽ എങ്ങനെയാണ് കുറ്റം പറയാൻ കഴിയുക? സംഭവം നടന്ന ആദ്യ ദിവസം തന്നെ സ്വാതി പോലീസ് സ്റ്റേഷനിലും കൺട്രോൾ റൂമിലുമൊക്കെ എത്തി. പക്ഷേ പരാതി എഴുതി നൽകിയില്ല. പിന്നീട് വ്യാഴാഴ്ചയാണ് പരാതി എഴുതി നൽകുന്നത്. ആ എഴുതി നൽകിയ പരാതിയിൽ സ്ത്രീത്വത്തെ അപമാനിക്കൽ, ദേഹോപദ്രവം ഏൽപ്പിക്കൽ എന്നിവ അടക്കമുള്ള പരാതികളാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും എളുപ്പമുള്ളൊരു വഴിയാണല്ലോ സ്ത്രീത്വത്തെ അപമാനിക്കൽ. പുതിയ നിയമങ്ങൾ പാസാക്കിയതോടെ ഏതൊരു സ്ത്രീക്കും പറയാൻ പറ്റുന്ന കാര്യമാണ് സ്ത്രീത്വത്തെ അപമാനിക്കൽ. അല്ലെങ്കിൽ മറ്റൊന്നാണ് ജാതീയമായി അധിക്ഷേപം നടത്തുക. എനിക്കിന്നും മനസ്സിലാകാത്തൊരു കാര്യമാണ്, ജാതീയമായി എങ്ങനെയാണ് അധിക്ഷേപിക്കുക? ഒരു ജാതി മോശമാണെന്ന് ആ ജാതിയിൽ പിറന്നവന് തന്നെ തോന്നിയാൽ അതല്ലേ ജാതി അധിക്ഷേപം? ഞാൻ പിറന്ന ജാതി, ആ ജാതിയിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ആ മതത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, സ്വതന്ത്ര ചിന്തകനാണെങ്കിൽ അവർക്ക് ഈ പ്രശ്നമില്ല. അങ്ങനെ വിശ്വസിക്കുകയും അതിൻ്റെ ആനുകൂല്യങ്ങൾ പറ്റുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ആ ജാതിയിൽ പിറന്നവനാണ്, ആ മതത്തിൽ പിറന്നവനാണ് എന്ന് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയാതെ ആ ജാതിപ്പേര് വിളിച്ചാൽ അത് അപമാനമാണെന്ന് തോന്നുന്ന ഒരു വ്യക്തി പിന്നെ എന്തിനാണ് ആ ജാതിയിൽ നിൽക്കുന്നത്? ജാതി ഉപേക്ഷിച്ചുകൊണ്ട് തനിക്ക് സ്വതന്ത്രനായി ജീവിച്ചുകൂടെ? അപ്പോൾ ജാതി മത വർഗ വർണ്ണത്തിൻ്റെ പേരിൽ കിട്ടുന്ന ആനുകൂല്യം ലഭിക്കില്ല. ആനുകൂല്യം ലഭിക്കുകയും ചെയ്യണം. ജാതി അധിക്ഷേപം നടത്തി എന്ന് പറയുന്ന ഇരട്ടത്താപ്പ്, അതിനെതിരെ ഞാൻ പലപ്പോഴും പ്രതികരിച്ചിട്ടുണ്ട്, പലരും പ്രതികരിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞതുപോലെയാണ് സ്ത്രീത്വത്തെ അവമാനിക്കൽ. ഒരു സ്ത്രീക്ക് എന്തും ചെയ്യാം, ഒരു പുരുഷനോടാണെങ്കിൽ പ്രത്യേകിച്ചും. അവനെ ചീത്ത വിളിക്കാം, അവനെ എന്തായുധം ഉപയോഗിച്ചും മർദ്ദിക്കാം. നേരെ മറിച്ച് അതിനെ പ്രതിഷേധിക്കാൻ ശ്രമിച്ചാൽ പോലും സ്ത്രീത്വത്തെ അവമാനിക്കലാവും. ഈ വൃത്തികെട്ട നിയമം പാസാക്കിയ ഈ ഭാരതത്തിൽ ഏതൊരു മനുഷ്യനാണ് സ്വതന്ത്രനായി ജീവിക്കാൻ കഴിയുക? ഒരു സ്ത്രീയോട് എന്തെങ്കിലും പറയാൻ കഴിയുക? സ്വാതി മുഖ്യമന്ത്രിയുടെ വീട്ടിലെത്തി സ്വാഭാവികമായും എന്തെങ്കിലും പറഞ്ഞ് പ്രൈവറ്റ് സെക്രട്ടറിയുമായി ഒരു വാഗ്വാദത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടാവാം, ഒരു വാക്ക് തർക്കത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടാവാം. അവിടെ സ്ത്രീ സുരക്ഷാ ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ടായിരുന്നു. അവിടെ വെച്ച് വിഭവകുമാർ മർദ്ദിച്ചു എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പ്രയാസമാണ്. നിയമത്തിൻ്റെ പഴുതടച്ചുകൊണ്ട് നല്ല മാർഗം സ്വാതിക്ക് ആരോ ഉപദേശിച്ചു കൊടുത്തിരിക്കുന്നു. ഇനി അധികം വൈകാതെ കേൾക്കാം AAP യുടെ രാജ്യസഭാംഗമായ സ്വാതി മലിവാൾ BJP യിൽ ചേർന്നു എന്ന് പറയുന്ന വാർത്ത ഒട്ടും വൈകാതെ നമുക്ക് കേൾക്കാൻ കഴിയും. ഈ ഇലക്ഷന്, ഈ വോട്ടെടുപ്പിന് തൊട്ടുമുമ്പ് ഈ നാടകം നടത്തുമ്പോൾ അതിൽ BJP ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ലക്ഷ്യമെന്താണ്? ഇക്കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ പ്രസംഗങ്ങളുണ്ടായിരുന്നു, വ്യക്തി അധിക്ഷേപമായിരുന്നു. നമ്പർ ടെൻ ജൻപഥിലെ ആൾക്ക് മത്സരിക്കാൻ ഭയമാണ്. സോണിയാഗാന്ധി ഉദ്ദേശിച്ചാണ്, പേര് പറയുന്നില്ല. ആ സ്ത്രീ പലവിധ രോഗങ്ങളാൽ വലയുകയാണ്. അവർ വീണ്ടും മത്സരിച്ച് പ്രവർത്തനത്തിന് പോകാൻ അവർക്ക് കഴിയില്ല.
എഴുപത്തിയഞ്ച് ഇഞ്ച് നെഞ്ചളവുള്ള Narendramodi ക്ക് ഇപ്പോൾ രോഗികളെക്കുറിച്ച് പറയുന്നത് പുച്ഛമായിരിക്കാം. മിസ്റ്റർ മോദി, നിങ്ങളും വാർദ്ധക്യത്തിലെത്തും. ഇപ്പോൾ നിങ്ങൾ വാർദ്ധ എഴുപത്തിനാല് വയസ്സിലാണ്. എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായാൽ BJP യിൽ ഒരാൾക്കും അധികാരമുണ്ടാവില്ല, അധികാരസ്ഥാനത്ത് വേണ്ട എന്ന് പത്ത് വർഷം മുമ്പ് നിങ്ങൾ തീരുമാനിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് നീണ്ട പത്ത് വർഷമുണ്ടല്ലോ എന്ന് തോന്നിയിരുന്നു. നിങ്ങൾ എൽ കെ അദ്വാനിയെയും മുരളി മനോഹർ ജോഷിയും ഒക്കെ മൂലക്കിരുത്താൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു തട്ടിക്കൂട്ട് നിയമമായിരുന്നു, എഴുതപ്പെടാത്ത ഒരു നിയമമായിരുന്നു അതെന്ന് എല്ലാവർക്കും മനസ്സിലായി. നിങ്ങൾക്ക് മാത്രം പ്രായപരിധിയില്ല. കേരളത്തിലെ സി പി എം പോലെയാണ്. പഴയ ചില ആൾക്കാരെ മൂലക്കിരുത്താൻ വേണ്ടി, അവരെ പുറത്താക്കാൻ വേണ്ടി ചില നിയമങ്ങൾ പെട്ടെന്നുണ്ടാക്കും. അത് എഴുതപ്പെട്ടവയല്ല, അലിഖിത നിയമങ്ങളാണ്. എന്നാൽ വേണ്ടപ്പെട്ടവർ വരുമ്പോൾ ആ നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കളയും. ഇത് രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു തന്ത്രമാണ്. അതവിടെ നിൽക്കട്ടെ, നമ്മുടെ വിഷയം അതല്ല. ഇവിടെ B J P A A pick seat കിട്ടാതിരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്തൊരു നാടകം തന്നെയാണ് ഇതെന്ന് ശരിക്കും ബോധ്യപ്പെടുന്നു. BJP നേതാക്കന്മാർ ഇപ്പോൾ ഭയന്നിരിക്കുന്നു, പ്രത്യേകിച്ചും Narendramodi യും Amith sha യും നഡ്ഡയുമൊക്കെ. ഈ Narendramodi ക്കെതിരെ ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തിട്ട് എന്തായി? മതം പറഞ്ഞ് ഇലക്ഷൻ പ്രകടനം നടത്തി ആ പരാതിയിൽ എന്തുകൊണ്ടാണ് ഒരു തീരുമാനവും വരാത്തത്? അപ്പോൾ ഭരണത്തിലിരിക്കുന്നവർക്ക് എന്ത് തോന്നിയാസവും ചെയ്യാം. പ്രതിപക്ഷത്ത് ആരും വേണ്ട, ഞങ്ങൾ മാത്രം മതി പാർലമെന്റിൽ എന്ന് പറയുന്ന BJP യുടെ ആ തീരുമാനമുണ്ടല്ലോ, അതിനുവേണ്ടി എന്ത് കുൽസിത മാർഗങ്ങളും എന്ത് തട്ടിപ്പും നടത്തും BJP യുടെ നേതൃത്വം. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഈ യാഥാർത്ഥ്യം മനുഷ്യരെ അറിയിക്കണം. BJP യുടെ കേരള നേതാക്കൾക്ക് പോലും, ചാനൽ ചർച്ചയിൽ വരുന്ന പ്രതിനിധികൾക്ക് പോലും ഇപ്പോൾ അഹങ്കാരം മൂർച്ഛിച്ചിരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, അവരുടെ ബോഡി ലാംഗ്വേജിലും അവരുടെ വാക്കുകളിലും അഹങ്കാരമാണ്. മൂന്നാം തവണയും ഞങ്ങൾ തന്നെ അധികാരത്തിലെത്തും, Narendramodi പ്രധാനമന്ത്രിയാണ്, Narendramodi ഒരു ബ്രാൻഡാണ് എന്നാണ് പറയുന്നത്. സുഹൃത്തെ, ഇന്ത്യയാണ് ഒരു ബ്രാൻഡ്, അല്ല Narendramodi അല്ല. കാലത്തിൻ്റെ മാറ്റമനുസരിച്ച് ഏതൊരു പ്രധാനമന്ത്രി വന്നിരുന്നെങ്കിലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരുന്നു. പല മനുഷ്യരുടെയും വാക്കുകൾ വായിച്ചെടുത്താൽ മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. ഇത്രയും ജാതീയമായി ചിന്തിക്കുന്ന, മതങ്ങളെ പ്രീണിപ്പിച്ചുകൊണ്ട് വോട്ട് നേടുന്ന ഒരു പ്രധാനമന്ത്രിയും ഇന്ത്യയിൽ മുമ്പുണ്ടായിട്ടില്ല. BJP യുടെ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയിയൊക്കെ എത്രയോ നല്ല മനുഷ്യരായിരുന്നു, നല്ല വിവരവും വിദ്യാഭ്യാസമുള്ളവരായിരുന്നു. അങ്ങനെ നോക്കിയാൽ ഏറ്റവും അധികം വിവരക്കേടുകൾ പറയുന്ന ഒരു പ്രധാനമന്ത്രി ആരാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് രാജ്യം മുഴുവൻ ആദരിക്കുന്നു എന്നാണ് പറയുന്നത്. ലോകം മുഴുവൻ ചെന്ന് എല്ലാവരെയും കെട്ടിപ്പിടിച്ചാൽ അവർ സ്നേഹമിശ്രണമായ വാക്കുകൾ പറയും, നല്ലത് പറയും. പക്ഷേ അതല്ലല്ലോ ഒരു രാജ്യഭരണമെന്ന് പറയുന്നത്. വികസനത്തെക്കുറിച്ചാണ് പറയുന്നത്. കുറേ റോഡുകളുടെ നിർമ്മാണം, അത് നടന്നിട്ടില്ല എന്ന് പറയുന്നില്ല. മറ്റുള്ള വികസനം എന്താണ്? യു പി എ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്രോളിൻ്റെ വില അൻപത് രൂപയാക്കുമെന്ന് പറഞ്ഞ BJP, നാനൂറ്റി അൻപത് രൂപയുണ്ടായിരുന്ന എൽ പി ജി ഗ്യാസിൻ്റെ വില ഇനിയും കുറയ്ക്കുമെന്ന് പറഞ്ഞ BJP ഭരണത്തിലെത്തിയപ്പോൾ എന്താ പറഞ്ഞത്? ഉജ്ജ്വൽ സ്കീം ഉണ്ടാക്കിയില്ലേ? സാധുക്കൾക്ക് കക്കൂസ് ഉണ്ടാക്കി കൊടുത്തില്ലേ? ഇതാണോ രാജ്യത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത്?
ഏതൊരു മനുഷ്യനെയും ഏതൊരു കുടുംബത്തെയും സ്വയം പര്യാപ്തതയിലെത്തിക്കാൻ സാധിക്കുന്നതാണ് ഒരു ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം. അവർക്ക് സൗജന്യമായി കുറച്ച് അരി കൊടുത്തു, സൗജന്യമായി ഗ്യാസ് കണക്ഷൻ കൊടുത്തു എന്ന് പറയുന്നതല്ല. സൗജന്യം കൊടുത്ത് ഒരു മനുഷ്യനെയും രക്ഷപ്പെടുത്താൻ കഴിയില്ല, ഒരു കുടുംബത്തെയും രക്ഷപ്പെടുത്താൻ കഴിയില്ല. അവിടെ ഓരോ കുടുംബത്തെയും സ്വയം പര്യാപ്തതയിലെത്തിക്കാൻ എന്ത് ചെയ്യാൻ കഴിയും? ഏതൊരു ഭരണാധികാരിയും ചിന്തിക്കേണ്ടതാണ്. ഞങ്ങളവർക്ക് സൗജന്യമായി വൈദ്യുതി കൊടുത്തില്ല എന്നൊന്നും പറയുന്നത് നീതിക്ക് നിരക്കുന്ന കാര്യമല്ല. ഇതൊന്നും ഇവരുടെ കുടുംബ സ്വത്തല്ലല്ലോ, മറ്റുള്ളവരുടെ നികുതി പണമല്ലേ, രാജ്യത്തെ ജനങ്ങളുടെ നികുതി പണമല്ലേ. അതെടുത്ത് നിങ്ങൾക്ക് തോന്നിയതുപോലെ കൊടുക്കുക എന്നുള്ളതല്ല, അത് യഥാവിധി വിനിയോഗിക്കുക എന്ന് പറയുന്നതാണ് ഭരണാധികാരിയുടെ കർത്തവ്യം, കടമ. നിർമ്മലാ സീതാരാമനൊക്കെ നല്ല ധനകാര്യമന്ത്രിയായിരുന്നു. പക്ഷേ അവരൊക്കെ പ്രസംഗത്തിൽ ഇപ്പോൾ വ്യക്തിയാധിക്ഷേപം നടത്തുകയാണ്. പ്രതിപക്ഷത്തെ ആശയപരമായി നേരിടാനല്ല, സോണിയാഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും ഒക്കെ വ്യക്തിപരമായി ആക്രമിച്ചുകൊണ്ട് അവരൊന്നും കഴിവില്ലാത്തവരാണ്, എന്ത് കാരണം കൊണ്ടാണ് കൊടുക്കരുത് എന്ന് പറയുന്നത്? അഴിമതിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത് ശുദ്ധമായ അഴിമതി തന്നെയാണ്. അഴിമതിയിലൂടെ തന്നെ നിങ്ങൾ BJP കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയിരിക്കുന്നു. ആ കോടിക്കണക്കിന് രൂപ എത്ര രാഷ്ട്രീയ പ്രവർത്തകർക്ക് കൊടുത്തിരിക്കുന്നു നിങ്ങളുടെ പാർട്ടിയിലേക്ക് വരുത്താൻ വേണ്ടി? അന്വേഷണം നടത്തിയാൽ പോലും അറിയാൻ കഴിയില്ല സ്വാതി മലിവാളിനൊക്കെ എത്ര കോടി കൊടുത്തു കാണുമെന്ന്. ഇത് സാധാരണ ജനങ്ങൾ സംശയിച്ചു പോയാൽ കുറ്റം പറയാൻ കഴിയില്ല. അതുകൊണ്ട് സാധാരണക്കാരെ നിങ്ങളറിയുക, BJP യുടെ തന്ത്രം ഇവിടെ ഏകാധിപത്യം മാത്രമാണ്. പ്രതിപക്ഷമില്ലാത്ത ഏകാധിപത്യ ഭരണം സ്ഥാപിച്ചെടുക്കുക, പിന്നെ അവർക്കെന്തുമാവാം. അതുകൊണ്ട് മുസ്ലിമിനെയും ക്രിസ്ത്യാനിയും ഒന്നും ഇന്ത്യയിൽ നിന്നും തുരത്തുമെന്നല്ല ഈ പറഞ്ഞു വരുന്നത്. ഇസ്ലാമിക രാജ്യവും ശരീഅത്ത് നിയമവും എന്ന് പറയുന്നത് പോലെ ഹിന്ദു രാജ്യവും ഹിന്ദു നിയമസംഹിതകളും അല്ലെങ്കിൽ ഇവർ ഭരണഘടന വരെ മാറ്റി എഴുതുമെന്ന് പറയുന്നതിൻ്റെ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് ഇവരുടെ തട്ടിപ്പ് രീതിശാസ്ത്രം നിങ്ങൾ മനസ്സിലാക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.